ഭാരതീയ തപാൽ വകുപ്പിന്റെ അപകട ഇൻഷുറൻസ് പരിരക്ഷാ സ്കീമിനെ കുറിച്ച് കൊരുമ്പിശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ക്യാമ്പ് വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൊരുമ്പിശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇൻഷുറൻസിൻ്റെ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. സാധാരണക്കാർക്കും അല്ലാത്തവർക്കായിട്ട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ചെറിയ ഒരു തുകയ്ക്ക് ഒരു വർഷത്തെ ഇൻഷുറൻസിൻ്റെ കവറേജാണ് കിട്ടുന്നത്. 755 രൂപയ്ക്ക് അപകട ഇൻഷുറൻസിൻ്റെ ഒരു കവറേജാണ് കിട്ടുന്നത്. ഈ കൊരുമ്പിശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ ഒരുപാട് മാതൃകാപരമായ കാര്യങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ ക്യാമ്പ് വിജയകരമായി പൂർത്തിയാക്കുന്നതിനുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു.
President wing commander retired T M Ramdas അധ്യക്ഷത വഹിച്ചു. പോസ്റ്റൽ വകുപ്പിൽ നിന്ന് ലിബി, ദർശന എന്നിവർ ക്ലാസ് എടുത്തു.
ഇതൊരു ആക്സിഡന്റ് ഇൻഷുറൻസ് ആണ് മെയിനായിട്ട്. നിവാ ബൂപ്പ ഇപ്പോൾ പുതിയൊരു സ്കീമും കൂടെ ആഡ് ചെയ്തേക്കുന്നു. നമ്മൾ വേറെ എന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തേക്ക് 1000 രൂപ കിട്ടുന്ന രീതിയിൽ, 15,000 രൂപ വരുന്ന രീതിയിൽ ഒരു സ്കീമും കൂടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഇത് ആക്സിഡന്റ് ഇൻഷുറൻസ് ആയിട്ടാണ് കണക്കാക്കണത്. 755 രൂപയ്ക്ക് ഉള്ളൊരു സ്കീമാണ്. 200 രൂപയുടെ നമ്മൾ IPPB account എടുത്തിട്ട് അതിൽ 755 രൂപയുടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇൻഷുറൻസ് എടുക്കുന്നത്. നല്ലൊരു സ്കീമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്കീമാണ്. പെട്ടെന്ന് അപകടം വരുമ്പോൾ എന്തെങ്കിലും കയ്യിലൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് സ്കീമാണ് പ്രധാനമന്ത്രിയുടെ സ്കീം.
Resident association vice president Rajeev Mullappally, secretary Bindu Jinan, joint secretary E C Suresh, Ramabhai Ramdas, Hemachandran എന്നിവർ സംസാരിച്ചു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.